Chapter 6, രാജകീയ അഹങ്കാരത്തിൻ്റെ പതനവും ദൈവിക പ്രതീക്ഷയുടെ ഉദയവും. ചോദ്യങ്ങളും ഉത്തരങ്ങളും. ക്വസ്റ്റ്യൻ നമ്പർ 1, ഇസ്രായേൽ മക്കളെ പ്രവാസത്തിലേക്ക് നയിച്ച ബാബിലോൺ സാമ്രാജ്യത്തിൻ്റെ രാജാവായിരുന്നത് ആര്? ഉത്തരം അഹശ്വേരോശ്. ക്വസ്റ്റ്യൻ നമ്പർ 2, ആരുടെ കാലത്ത് നടന്ന സംഭവങ്ങളാണ് എസ്തേറിൻ്റെ പുസ്തകത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്? ഉത്തരം ഇസ്രായേൽ മക്കളെ പ്രവാസത്തിലേക്ക് നയിച്ച ബാബിലോൺ പേർഷ്യൻ സാമ്രാജ്യത്തിൻ്റെ രാജാവായിരുന്ന അഹശ്വേരോശ് രാജാവിൻ്റെ കാലത്ത് നടന്ന സംഭവങ്ങളാണ് എസ്തേറിൻ്റെ പുസ്തകത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ക്വസ്റ്റ്യൻ നമ്പർ 3, സെർസസ് ഒന്നാമൻ ആര്? ഉത്തരം അഹശ്വേരോശ്. ക്വസ്റ്റ്യൻ നമ്പർ 4, എസ്തേറിൻ്റെ പുസ്തകത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന സംഭവങ്ങൾ നടന്ന കാലഘട്ടം ഏത്? ഉത്തരം BC 486 മുതൽ BC 465 വരെ. ക്വസ്റ്റ്യൻ നമ്പർ 5, അതിവിശാലമായ ബാബിലോൺ സാമ്രാജ്യത്തെക്കുറിച്ച് വിശദമാക്കുക. ഉത്തരം ബാബിലോൺ സാമ്രാജ്യം അതിവിശാലമായിരുന്നു. ഹിന്ദുദേശം, അതായത് ഇന്ത്യ മുതൽ കൂശ്, അതായത് എത്യോപ്യ വരെ നീണ്ടതും മധ്യ പൗരസ്ത്യ ദേശം മുഴുവനും മാത്രമല്ല ആഫ്രിക്കയുടെ ചില ഭാഗങ്ങൾ ഉൾക്കൊള്ളുന്നതും 127 സംസ്ഥാനങ്ങൾ അടങ്ങിയതുമായ അതിവിശാല സാമ്രാജ്യം ആയിരുന്നു. ക്വസ്റ്റ്യൻ നമ്പർ 6, എസ്തേറിൻ്റെ പുസ്തകം 1-ാം അധ്യായം 1 മുതൽ 9 വരെയുള്ള വാക്യങ്ങളിൽ എന്തിനെക്കുറിച്ചെല്ലാം വിവരിക്കുന്നു? ഉത്തരം രാജ്യത്തിൻ്റെ സമ്പത്ത്, പ്രതാപം, ആഡംബരം എന്നിവയുടെ പ്രദർശനത്തെക്കുറിച്ച് എസ്തേറിൻ്റെ പുസ്തകം 1-ാം അധ്യായം 1 മുതൽ 9 വരെയുള്ള വാക്യങ്ങളിൽ വിവരിക്കുന്നു. ക്വസ്റ്റ്യൻ നമ്പർ 7, വാഴ്ചയുടെ അവിഭാജ്യ ഘടകമായിരുന്നത് എന്ത്? ഉത്തരം രാജകീയ വിരുന്നുകൾ. ക്വസ്റ്റ്യൻ നമ്പർ 8, എസ്തേറിൻ്റെ പുസ്തകത്തിൽ എത്ര വിരുന്നുകളുടെ വിവരണം കാണുന്നുണ്ട്? ഉത്തരം 7. ക്വസ്റ്റ്യൻ നമ്പർ 9, എസ്തേറിൻ്റെ പുസ്തകത്തിൽ കാണുന്ന ഒന്നാമത്തെ വിരുന്ന് കഴിച്ചത് ആർക്കു വേണ്ടി? ഉത്തരം ഒന്നാമത്തെ വിരുന്ന് രാജ്യസന്നിധിയിൽ തൻ്റെ സകല പ്രഭുക്കന്മാർക്കും ഭൃത്യന്മാർക്കുമായി കഴിച്ച വിരുന്നാണ്. ക്വസ്റ്റ്യൻ നമ്പർ 10, ഒന്നാമത്തെ വിരുന്ന് എത്ര ദിവസത്തോളം നീണ്ടുനിന്നു? ഉത്തരം 180 ദിവസത്തോളം.
ക്വസ്റ്റ്യൻ നമ്പർ 11. എസ്തേറിന്റെ പുസ്തകത്തിൽ കാണുന്ന ഒന്നാമത്തെ വിരുന്നിൽ സംബന്ധിച്ചത് ആരെല്ലാം? ഉത്തരം പാർസിയയിലെയും മേദ്യയിലെയും സേനാധിപന്മാരും പ്രഭുക്കന്മാരും സംസ്ഥാനപതികളും സംബന്ധിച്ചു. ക്വസ്റ്റ്യൻ നമ്പർ 12. ഇന്നത്തെ ഇറാൻ പാർസ്യ അല്ലെങ്കിൽ പേർഷ്യ. ക്വസ്റ്റ്യൻ നമ്പർ 13. പേർഷ്യൻ ഉൾക്കടലിനും കാസ്പിയൻ കടലിനും ഇടയിൽ സ്ഥിതി ചെയ്തിരുന്നതും ഇൻഡോ യൂറോപ്യൻ വർഗത്തിൽ ഉൾപ്പെട്ട ജനങ്ങൾ വസിച്ചിരുന്നതുമായ സ്ഥലം? ഉത്തരം മേദ്യ. ക്വസ്റ്റ്യൻ നമ്പർ 14. മേദ്യ ഇന്നത്തെ ഏത് രാജ്യത്തിന്റെ ഒരു ഭാഗമാണ്? ഉത്തരം ഇറാൻ. ക്വസ്റ്റ്യൻ നമ്പർ 15. പാർസിയിലെ ജനങ്ങൾ ഏത് വിഭാഗത്തിൽ ഉൾപ്പെട്ടവർ ആയിരുന്നു? ഉത്തരം സെമിറ്റിക്. ക്വസ്റ്റ്യൻ നമ്പർ 16. എസ്തേറിന്റെ പുസ്തകത്തിൽ കാണുന്ന ഒന്നാമത്തെ വിരുന്നിനെ കുറിച്ച് വിവരിക്കുക. ഉത്തരം ഒന്നാമത്തെ വിരുന്ന് രാജ്യസന്നിധിയിൽ തന്റെ സകല പ്രഭുക്കന്മാർക്കും ഭൃത്യന്മാർക്കുമായി കഴിച്ച വിരുന്നാണ്. പാർസിയയിലെയും മേദ്യയിലെയും സേനാധിപന്മാരും പ്രഭുക്കന്മാരും സംസ്ഥാനപതികളും സംബന്ധിച്ചു. ഈ വിരുന്ന് 180 ദിവസത്തോളം നീണ്ടുനിന്നു. ബാബിലോൺ സാമ്രാജ്യത്തിന്റെയും ഉദ്യാന നഗരമായ ശൂശന്റെയും പ്രതാപം വിളിച്ചോതുന്ന വിരുന്ന് ആയിരുന്നു. ക്വസ്റ്റ്യൻ നമ്പർ 17. രണ്ടാമത്തെ വിരുന്ന് എത്ര ദിവസം നീണ്ടു? ഉത്തരം 7 ദിവസം. ക്വസ്റ്റ്യൻ നമ്പർ 18. എസ്തേറിന്റെ പുസ്തകത്തിൽ കാണുന്ന രണ്ടാമത്തെ വിരുന്ന് കഴിച്ചത് ആർക്കു വേണ്ടി? ഉത്തരം ശൂശൻ രാജധാനിയിൽ കൂടിയിരുന്ന വലിയവരും ചെറിയവരുമായ സകല ജനത്തിനും വേണ്ടിയുള്ളതായിരുന്നു. ക്വസ്റ്റ്യൻ നമ്പർ 19. എസ്തേറിന്റെ പുസ്തകത്തിൽ കാണുന്ന രണ്ടാമത്തെ വിരുന്നിനെ കുറിച്ച് വിവരിക്കുക. ഉത്തരം രണ്ടാമത്തെ വിരുന്ന് 7 ദിവസം നീണ്ടു. ശൂശൻ രാജധാനിയുടെ ഉദ്യാന പ്രാകാരത്തിൽ വെച്ച് വിരുന്ന് കഴിച്ചു. ശൂശൻ രാജധാനിയിൽ കൂടിയിരുന്ന വലിയവരും ചെറിയവരുമായ സകല ജനത്തിനും വേണ്ടിയുള്ളതായിരുന്നു. ബാബിലോൺ സാമ്രാജ്യത്തിന്റെയും ഉദ്യാന നഗരമായ ശൂശന്റെയും പ്രതാപം വിളിച്ചോതുന്ന വിരുന്ന് ആയിരുന്നു. ക്വസ്റ്റ്യൻ നമ്പർ 20. ഉദ്യാന നഗരം ഏത്? ഉത്തരം ശൂശൻ. ക്വസ്റ്റ്യൻ നമ്പർ 21. ദൈവജനമായ യഹൂദജനത്തിന്റെ വിടുതലിനു വേണ്ടിയുള്ള രംഗസജ്ജീകരണം ആരംഭിക്കുന്നത് എവിടെ നിന്ന്?
ഉത്തരം: തൂണുകൾ, വിലയേറിയ കല്ലുകൾ പതിച്ച അകത്തളങ്ങൾ, രാജവീതിയിലെ നീലവെള്ള തിരശീലകൾ, സ്വർണ്ണ വെള്ളി പാനപാത്രങ്ങൾ, ഭക്ഷണപാനീയങ്ങളുടെ വിശേഷിച്ച് രാജവീഞ്ഞിന്റെ ധാരാളിത്തം എന്നിവയെല്ലാം ആഡംബരത്തിന്റെ മാത്രമല്ല അഹങ്കാരത്തിന്റെയും പ്രകടനമാകുന്നിടത്താണ് ദൈവജനമായ യഹൂദജനത്തിന്റെ വിടുതലിനു വേണ്ടിയുള്ള രംഗസജ്ജീകരണം ആരംഭിക്കുന്നത്. ക്വസ്റ്റ്യൻ നമ്പർ 22. എസ്തേറിന്റെ പുസ്തകം ഒന്നാം അധ്യായത്തിൽ അപ്രതീക്ഷിതമായ വഴിത്തിരിവിലേക്ക് ഗതിമാറുന്ന കാഴ്ച കാണുന്ന എന്തിന്റെ ആധിക്യം മൂലമാണ്? ഉത്തരം: ലഹരിയുടെ ആധിക്യം. ക്വസ്റ്റ്യൻ നമ്പർ 23. വസ്തി എന്ന പേർഷ്യൻ വാക്കിന്റെ അർത്ഥം? ഉത്തരം: സുന്ദരി. ക്വസ്റ്റ്യൻ നമ്പർ 24. വസ്തി രാജ്ഞി രാജധാനിയിൽ സ്ത്രീകൾക്ക് വിരുന്ന് കഴിക്കവേ അഹശ്വേരോശ് രാജാവ് പുറപ്പെടുവിച്ച കൽപ്പന എന്തായിരുന്നു? ഉത്തരം: വസ്തി രാജ്ഞി രാജധാനിയിൽ സ്ത്രീകൾക്ക് വിരുന്ന് കഴിക്കവേ വസ്തി രാജ്ഞിയുടെ സൗന്ദര്യം വിരുന്നിൽ വന്നവരെ കാണിക്കേണ്ടതിന് രാജകിരീടം ധരിച്ചുകൊണ്ട് എത്തുവാൻ രാജകൽപ്പന ഉണ്ടാകുന്നു. ക്വസ്റ്റ്യൻ നമ്പർ 25. എസ്തേറിന്റെ പുസ്തകം ഒന്നാം അധ്യായം 10 മുതൽ 22 വരെയുള്ള വാക്യങ്ങളിൽ എന്തെല്ലാം വിവരിക്കുന്നു? ഉത്തരം: വസ്തി രാജ്ഞി രാജകൽപ്പന ലംഘിച്ചതും തുടർന്നുള്ള സംഭവങ്ങളും. ക്വസ്റ്റ്യൻ നമ്പർ 26. വിരുന്നിന്റെ എത്രാമത്തെ ദിവസം രാജാവ് നൽകിയ ആജ്ഞയാണ് വസ്തി രാജ്ഞി നിരസിക്കുന്നത്? ഉത്തരം: ഏഴാം ദിവസം. ക്വസ്റ്റ്യൻ നമ്പർ 27. വിരുന്നിന്റെ ഏഴാം ദിവസം രാജാവ് നൽകിയ ആജ്ഞ വസ്തി രാജ്ഞി നിരസിക്കുന്നതിന്റെ കാരണങ്ങൾ എന്തെല്ലാം? ഉത്തരം: രാജാജ്ഞ മദ്യലഹരിയിൽ ആയിരുന്നതുകൊണ്ടോ സ്ത്രീകൾ മാത്രം നടത്തുന്ന മറ്റൊരു സമ്മേളനത്തിൽ നിന്ന് വിളിക്കപ്പെട്ടതുകൊണ്ടോ സൗന്ദര്യ പ്രദർശനം അപമാനകരമായി മാറിയേക്കാം എന്നതുകൊണ്ടോ ആയിരിക്കാം വസ്തി രാജ്ഞി രാജാവിന്റെ ആജ്ഞ നിരസിച്ചത്. ക്വസ്റ്റ്യൻ നമ്പർ 28. വസ്തി രാജ്ഞി രാജകൽപ്പന ലംഘിച്ചതിനോട് രാജാവ് പ്രതികരിക്കുന്നത് എങ്ങനെ? ഉത്തരം: പുരുഷാധിപത്യം പുലർത്തി വന്ന ഒരു സമൂഹം അതിൻ്റെ സർവസന്നാഹങ്ങളും ഉപയോഗിച്ച് രാജ്ഞിയുടെ അനുസരണക്കേടിനോട് പ്രതികരിക്കുന്നു. രാജാവ് അത്യധികം കോപിച്ച് അവനോട് അടുത്തിരുന്ന പാർസ്യ മേദ്യ പ്രഭുക്കളോട് തന്റെ പ്രതികരണം സംബന്ധിച്ച് ആലോചിക്കുന്നു. പരിജ്ഞാനികളോടുള്ള കൂടിയാലോചന അന്നത്തെ പതിവായിരുന്നു എന്നതുകൊണ്ടാണ് രാജാവ് ഇപ്രകാരം ചെയ്തത്.
രാജാവിൻ്റെ ഉപദേഷ്ടാക്കൾ മെമുഖാൻ, കർഷേന, ഷേദാർ എന്നിവർ ഈ സംഭവത്തെ രാജ്യത്തെ എല്ലാ സ്ത്രീകളെയും തങ്ങളുടെ ഭർത്താക്കന്മാരെ അപമാനിക്കാൻ പ്രേരിപ്പിക്കുന്നതായി വ്യാഖ്യാനിക്കുന്നു. അതുകൊണ്ട് വസ്തി രാജ്ഞി പദവിയിൽ നിന്ന് നീക്കം ചെയ്യൽ, അവളേക്കാൾ നല്ലവളായ മറ്റൊരു രാജ്ഞിയെ തിരഞ്ഞെടുക്കാനുള്ള രാജകീയ ഉത്തരവ് അയക്കൽ, എല്ലാ ഭർത്താക്കന്മാരും തങ്ങളുടെ ഗൃഹങ്ങൾ ഭരിക്കണമെന്ന നിയമം നടപ്പാക്കൽ എന്നീ നടപടികൾ അടിയന്തരമായി നടപ്പാക്കുവാൻ മെമുഖാൻ നൽകിയ നിർദ്ദേശം രാജാവ് സ്വീകരിക്കുകയും തന്റെ സാമ്രാജ്യം മുഴുവനിലേക്കും എഴുത്തുകൾ അയക്കുകയും ചെയ്യുന്നു. Question number 29. വസ്തി രാജ്ഞിയുടെ അനുസരണക്കേടിനോട് രാജാവ് തന്റെ പ്രതികരണം സംബന്ധിച്ച് ആലോചിച്ചത് ആരോടെല്ലാം? ഉത്തരം അവനോട് അടുത്തിരുന്ന പാർസ്യ, മേദ്യ പ്രഭുക്കളോട്. ക്വസ്റ്റ്യൻ നമ്പർ 30. ആരോടുള്ള കൂടിയാലോചന അന്നത്തെ പതിവായിരുന്നത് കൊണ്ടാണ് പാർസ്യ, മേദ്യ പ്രഭുക്കളോട് തന്റെ പ്രതികരണം സംബന്ധിച്ച് രാജാവ് ആലോചിക്കുന്നത്? ഉത്തരം പരിജ്ഞാനികളോട് ഉള്ള കൂടിയാലോചന. ക്വസ്റ്റ്യൻ നമ്പർ 31. അഹശ്വേരോശ് രാജാവിന്റെ ഉപദേഷ്ടാക്കൾ ആയ 3 പേരുടെ പേരുകൾ പറയുക. ഉത്തരം മെമുഖാൻ, കർഷേന, ഷേദാർ. ക്വസ്റ്റ്യൻ നമ്പർ 32. വസ്തി രാജ്ഞി രാജകൽപ്പന ലംഘിച്ചതിനെ രാജാവിന്റെ ഉപദേഷ്ടാക്കൾ വ്യാഖ്യാനിക്കുന്നത് എങ്ങനെ? ഉത്തരം രാജ്യത്തെ എല്ലാ സ്ത്രീകളെയും തങ്ങളുടെ ഭർത്താക്കന്മാരെ അപമാനിക്കാൻ പ്രേരിപ്പിക്കുന്നതായി വ്യാഖ്യാനിക്കുന്നു. ക്വസ്റ്റ്യൻ നമ്പർ 33. വസ്തി രാജ്ഞി രാജകൽപ്പന ലംഘിച്ചതിനോട് പ്രതികരിച്ച് രാജാവിന്റെ ഉപദേഷ്ടാക്കളിൽ ഒരുവനായ മെമുഖാൻ നൽകിയ എന്തെല്ലാം നിർദ്ദേശങ്ങളാണ് രാജാവ് സ്വീകരിച്ചത്? ഉത്തരം വസ്തി രാജ്ഞി പദവിയിൽ നിന്ന് നീക്കം ചെയ്യൽ, അവളേക്കാൾ നല്ലവളായ മറ്റൊരു രാജ്ഞിയെ തിരഞ്ഞെടുക്കാനുള്ള രാജകീയ ഉത്തരവയക്കൽ, എല്ലാ ഭർത്താക്കന്മാരും തങ്ങളുടെ ഗൃഹങ്ങൾ ഭരിക്കണമെന്ന നിയമം നടപ്പാക്കൽ എന്നീ നടപടികൾ അടിയന്തരമായി നടപ്പാക്കുവാൻ മെമുഖാൻ നൽകിയ നിർദ്ദേശം രാജാവ് സ്വീകരിക്കുകയും തന്റെ സാമ്രാജ്യം മുഴുവനിലേക്കും എഴുത്തുകൾ അയക്കുകയും ചെയ്തു. ക്വസ്റ്റ്യൻ നമ്പർ 34. എസ്തേറിന്റെ പുസ്തകം ഒന്നാം അധ്യായത്തിൽ നിന്ന് ഗ്രഹിക്കുവാൻ കഴിയുന്നത് എന്തെല്ലാം? ഉത്തരം പേർഷ്യൻ സാമ്രാജ്യത്തിലെ സ്ത്രീകളുടെ സ്ഥാനം, രാജകീയ വിരുന്നുകളുടെ പ്രാധാന്യം, Chapter 1 verses 3 and 4, മദ്യപാനത്തിന്റെ സാംസ്കാരിക പ്രാധാന്യം ചാപ്റ്റർ 1 വേഴ്സ് 10 ഇവയൊക്കെ ഒന്നാം അധ്യായത്തിൽ നിന്ന് ഗ്രഹിക്കുവാൻ കഴിയും. ക്വസ്റ്റ്യൻ നമ്പർ 35. എസ്തേറിന്റെ പുസ്തകം ഒന്നാം അധ്യായം പകർന്നു തരുന്ന പ്രസക്തമായ വേദശാസ്ത്ര ചിന്തകൾ എന്തെല്ലാം? ഉത്തരം: ദൈവത്തിന്റെ സർവാധികാരം മനുഷ്യ അഹങ്കാരത്തെ തകർക്കുന്നു, ദൈവികമായ ഒരുക്കത്തിന്റെ രഹസ്യങ്ങൾ, രാജ്ഞിയുടെ അനുസരണക്കേടിനോടുള്ള പ്രതികരണം, വസ്തി രാജ്ഞിയുടെ പ്രതികരണം. ക്വസ്റ്റ്യൻ നമ്പർ 36. രാജാവിന്റെ ആഡംബരം ഓർമ്മപ്പെടുത്തുന്നത് ആരെ? ഉത്തരം: ബാബിലോണിയൻ രാജാവായ നെബൂഖദ്നേസർ. ക്വസ്റ്റ്യൻ നമ്പർ 37. രാജാവിന്റെ മദ്യപാനം എന്തിന്റെ പ്രതീകമാണ്? ഉത്തരം: അഹങ്കാരത്തിന്റെ. ക്വസ്റ്റ്യൻ നമ്പർ 38. യഹോവയുടെ സിംഹാസനം ഡാഷിലാണ്, അവന്റെ കണ്ണുകൾ ഡാഷിടെ മക്കളെ സൂക്ഷിച്ചു നോക്കുന്നു. ഉത്തരം: യഹോവയുടെ സിംഹാസനം സ്വർഗത്തിലാണ്, അവന്റെ കണ്ണുകൾ മനുഷ്യരുടെ മക്കളെ സൂക്ഷിച്ചു നോക്കുന്നു. ക്വസ്റ്റ്യൻ നമ്പർ 39. ദൈവം ഡാഷ് എതിർക്കുകയും താഴ്മയുള്ളവർക്ക് ഡാഷ് നൽകുകയും ചെയ്യുന്നു. ഉത്തരം: ദൈവം അഹങ്കാരികളെ എതിർക്കുകയും താഴ്മയുള്ളവർക്ക് കൃപ നൽകുകയും ചെയ്യുന്നു. ക്വസ്റ്റ്യൻ നമ്പർ 40. ദൈവത്തിന്റെ സർവാധികാരം മനുഷ്യ അഹങ്കാരത്തെ തകർക്കുന്നു, വ്യക്തമാക്കുക. ഉത്തരം: രാജാവിന്റെ ആഡംബരം ബാബിലോണിയൻ രാജാവായ നെബൂഖദ്നേസറെ ഓർമ്മപ്പെടുത്തുന്നു. രാജാവിന്റെ മദ്യപാനം അഹങ്കാരത്തിന്റെ പ്രതീകമാണ്. യഹോവയുടെ സിംഹാസനം സ്വർഗത്തിലാണ്, അവന്റെ കണ്ണുകൾ മനുഷ്യരുടെ മക്കളെ സൂക്ഷിച്ചു നോക്കുന്നു. സങ്കീർത്തനം 11-ാം അധ്യായം 4-ാം വാക്യം. ദൈവം അഹങ്കാരികളെ എതിർക്കുകയും താഴ്മയുള്ളവർക്ക് കൃപ നൽകുകയും ചെയ്യുന്നു. 1 പത്രോസ് 5-ാം അധ്യായം 5-ാം വാക്യം. ക്വസ്റ്റ്യൻ നമ്പർ 41. വസ്തി രാജ്ഞിയുടെ അനുസരണക്കേട് എന്തിനെല്ലാം വഴി തുറക്കുന്നു? ഉത്തരം: വസ്തി രാജ്ഞിയുടെ അനുസരണക്കേട് എസ്തേറിന് രാജ്ഞി സ്ഥാനത്തേക്കും അതുവഴി യഹൂദ ജനതയുടെ സംരക്ഷണത്തിനും വഴി തുറക്കുന്നു. ക്വസ്റ്റ്യൻ നമ്പർ 42. വസ്തി രാജ്ഞിയുടെ അനുസരണക്കേട് എസ്തേറിന് രാജ്ഞി സ്ഥാനത്തേക്കും അതുവഴി യഹൂദ ജനതയുടെ സംരക്ഷണത്തിനും വഴി തുറക്കുന്നു. ഇത് ആരുടെ ജീവിത സംഭവങ്ങളോട് ചേർത്ത് വായിക്കാവുന്നതാണ്? ഉത്തരം: യോസേഫ്. ഉൽപ്പത്തി പുസ്തകം 50-ാം അധ്യായം 20-ാം വാക്യം. ക്വസ്റ്റ്യൻ നമ്പർ 43. ദൈവികമായ ഒരുക്കത്തിന്റെ രഹസ്യങ്ങൾ എസ്തേറിന്റെ പുസ്തകം ഒന്നാം അധ്യായത്തെ അടിസ്ഥാനമാക്കി എഴുതുക. വസ്തി രാജ്ഞിയുടെ അനുസരണക്കേട് എസ്തേറിന് രാജ്ഞി സ്ഥാനത്തേക്കും അതുവഴി യഹൂദ ജനതയുടെ സംരക്ഷണത്തിനും വഴി തുറക്കുന്നു. ഇത് യോസെഫിന്റെ ജീവിത സംഭവങ്ങളോട് ചേർത്ത് വായിക്കാവുന്നതാണ്. ഉൽപ്പത്തി 50-ാം അധ്യായം 20-ാം വാക്യം.
Question number 44. രാജ്യവ്യാപകമായി പ്രസക്തമായിരുന്ന കാര്യങ്ങൾ എന്തെല്ലാം? ഉത്തരം: ഉന്നത സ്ഥാനത്തിരിക്കുന്നവരും രാജ്യാധികാരികളും നടത്തുന്ന പ്രതികരണങ്ങൾ, അവരുടെ പെരുമാറ്റം എന്നിവ രാജ്യവ്യാപകമായി ശ്രദ്ധിക്കപ്പെടുകയും അനുകരിക്കപ്പെടുകയും ചെയ്യും എന്നത് പ്രസക്തമായിരുന്നു. Question number 45. വസ്തി രാജ്ഞിയുടെ അനുസരണക്കേട് വ്യാഖ്യാനിക്കപ്പെട്ടത് എങ്ങനെ? ഉത്തരം: വസ്തി രാജ്ഞിയുടെ അനുസരണക്കേട് അഹശ്വേരോശ് രാജാവിനോട് മാത്രമല്ല, രാജാവിന്റെ സകല പ്രഭുക്കന്മാരോടും ജാതികളോടും ചെയ്ത അന്യായം എന്നാണ് വ്യാഖ്യാനിക്കപ്പെട്ടത്. 1-ാം അധ്യായം 16-ാം വാക്യം. Question number 46. രാജാവിന്റെ കാലജ്ഞന്മാരായ വിദ്വാൻമാർ ഉപദേശിക്കുന്നത് എന്ത്? വസ്തി രാജ്ഞിയുടെ പ്രവൃത്തി നിന്ദയും നീരസവും അധികമാകുന്നതിനിടയാക്കും എന്ന രാജാവിന്റെ കാലജ്ഞന്മാരായ വിദ്വാൻമാർ ഉപദേശിക്കുന്നു. Question number 47. എന്തിനു വേണ്ടിയാണ് വസ്തിയുടെ അനുസരണക്കേട് സംബന്ധിച്ച രാജാവിന്റെ വിധി രാജ്യം മുഴുവനും പരസ്യം ചെയ്തത്? ഉത്തരം: വസ്തി രാജ്ഞിയുടെ പ്രവൃത്തി നിന്ദയും നീരസവും അധികമാകുന്നതിനിടയാക്കും എന്ന രാജാവിന്റെ കാലജ്ഞന്മാരായ വിദ്വാൻമാർ ഉപദേശിക്കുന്നു. അതുകൊണ്ട് സകല ഭാര്യമാരും വലിയവരും ചെറിയവരുമായ തങ്ങളുടെ ഭർത്താക്കന്മാരെ അനുസരിക്കുന്നതിനു വേണ്ടി വസ്തിയുടെ അനുസരണക്കേട് സംബന്ധിച്ച രാജാവിന്റെ വിധി രാജ്യം മുഴുവനും പരസ്യം ചെയ്തു. Chapter 1 verse 20. Question number 48. വസ്തിയുടെ നീക്കം എസ്തേറിനുള്ള വഴിയൊരുക്കലായി മാറിയത് എങ്ങനെ? അല്ലെങ്കിൽ രാജ്ഞിയുടെ അനുസരണക്കേടിനോടുള്ള പ്രതികരണം വിവരിക്കുക. ഉന്നത സ്ഥാനത്തിരിക്കുന്നവരും രാജ്യാധികാരികളും നടത്തുന്ന പ്രതികരണങ്ങൾ, അവരുടെ പെരുമാറ്റം എന്നിവ രാജ്യവ്യാപകമായി ശ്രദ്ധിക്കപ്പെടുകയും അനുകരിക്കപ്പെടുകയും ചെയ്യും എന്നത് പ്രസക്തമായിരുന്നു. വസ്തി രാജ്ഞിയുടെ അനുസരണക്കേട് അഹശ്വേരോശ് രാജാവിനോട് മാത്രമല്ല, രാജാവിന്റെ സകല പ്രഭുക്കന്മാരോടും ജാതികളോടും ചെയ്ത അന്യായം എന്നാണ് വ്യാഖ്യാനിക്കപ്പെട്ടത്. വസ്തി രാജ്ഞിയുടെ പ്രവൃത്തി നിന്ദയും നീരസവും അധികമാകുന്നതിനിടയാക്കും എന്ന രാജാവിന്റെ കാലജ്ഞന്മാരായ വിദ്വാൻമാർ ഉപദേശിക്കുന്നു. അതുകൊണ്ട് സകല ഭാര്യമാരും വലിയവരും ചെറിയവരുമായ തങ്ങളുടെ ഭർത്താക്കന്മാരെ അനുസരിക്കുന്നതിന് വേണ്ടി വസ്തിയുടെ അനുസരണക്കേട് സംബന്ധിച്ച രാജാവിന്റെ വിധി രാജ്യം മുഴുവനും പരസ്യം ചെയ്തു. വസ്തിയുടെ നീക്കം എസ്തേറിന് ഉള്ള വഴിയൊരുക്കലായി മാറി.
Question number 49. വസ്തി രാജ്ഞിയുടെ പ്രതികരണം ഒരു സ്ത്രീപക്ഷ വിശകലനം വിശദീകരിക്കുക. ഉത്തരം: വസ്തിയുടെ അനുസരണക്കേടിനെ കുറിച്ച് പരാമർശിക്കുന്നതിനൊപ്പം തന്നെ അവളുടെയും എസ്തേറിന്റെയും വ്യക്തിത്വങ്ങളെക്കുറിച്ചുള്ള സ്ത്രീപക്ഷ പഠനങ്ങളും ധാരാളമുണ്ട് എന്ന വസ്തുതയും പരിഗണിക്കേണ്ടതുണ്ട്. ധീരതയുടെ പ്രകടനമായും സ്ത്രീകളുടെ അന്തസ്സിനായുള്ള നിലപാടായും വസ്തിയുടെ പ്രതികരണം കണക്കിലെടുത്തുകൊണ്ടുള്ള വ്യാഖ്യാനങ്ങൾ രാഷ്ട്രീയ സാമൂഹിക അധികാരങ്ങളുടെ ദുരുപയോഗത്തിനെതിരെയുള്ള വസ്തിയുടെ ധീരമായ നിലപാടായും പരിഗണിക്കപ്പെടുന്നുണ്ട്. Question number 50. Esther ഒന്നാം അധ്യായം നമ്മെ പഠിപ്പിക്കുന്ന മൂന്ന് പാഠങ്ങൾ എന്തെല്ലാം? ഉത്തരം: ഒന്നാമത്തേത്, ദൈവം തന്റെ ജനത്തിനായി രഹസ്യമായി പ്രവർത്തിക്കുന്നു. മനുഷ്യ ചരിത്രത്തിലെ സ്വാഭാവിക സംഭവങ്ങൾ പോലും ദൈവിക പദ്ധതികളുടെ നിറവേറ്റലിനായി വിനിയോഗിക്കുവാൻ ദൈവത്തിന് കഴിവുണ്ട്. ദൈവത്തിന്റെ വഴികൾ അവിശ്വസനീയങ്ങളാണ്. ദൈവം അഹങ്കാരത്തെ എതിർക്കുന്നു, എന്തെന്നാൽ മനുഷ്യരുടെ അഹങ്കാരം എപ്പോഴും പതനത്തിലേക്ക് നയിക്കുന്നു. വിവേകവും അനുസരണവും സ്ത്രീകൾക്ക് അലങ്കാരമാണ്. Thank you.